ലോക പരിസ്ഥിതി സമ്മേളനം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജനീവയിൽ നടക്കുമ്പോൾ ലോകത്തിലെ പ്രഗത്ഭരായ പരിസ്ഥിതി ശാസ്ത്രകാരന്മാർ അതിൽ പങ്കെടുത്തു. ഇവരെല്ലാവരും ചോദിച്ചു, എന്താണ് ഈ കൊടിയ വിപത്തിന് ഒരു പരിഹാരം? ഈ സമയത്ത് ജർമ്മനിയിലെ ഒരു പരിസ്ഥിതി ശാസ്ത്രകാരൻ പറഞ്ഞു, ഹിന്ദുവിന്റെ കയ്യിൽ അഥവാ ഭാരതത്തിന്റെ കയ്യിൽ ഇതിനൊരു പരിഹാരമുണ്ട്. ആ പരിഹാരം അവർ രാവിലെ എഴുന്നേറ്റ് ചൊല്ലുന്ന ഒരു ചെറിയ മന്ത്രമാണ്. അതെന്താണ് എന്നറിയുവാൻ ഈ സദസ്സിന് വല്ലാത്ത കൗതുകം തോന്നി. അപ്പോൾ ആ ശാസ്ത്രകാരൻ, പ്രകൃതി ശാസ്ത്രകാരൻ പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ് ഭൂമിയെ തൊട്ട് വന്ദിക്കുന്ന ഒരു പതിവ് ഭാരതത്തിലെ ഹിന്ദുക്കൾക്കുണ്ട്. സമുദ്രവസനേ ദേവി പർവ്വത സ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് രാവിലെ എഴുന്നേറ്റ് ജീവനില്ലാത്ത ഭൂമിയെ തൊട്ട് വന്ദിക്കുന്നവരാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? സമുദ്രത്തെ വസ്ത്രമാക്കിയവളെ, പർവ്വതങ്ങളെ സ്തനമായി ധരിച്ചവളെ, വിഷ്ണുവിന്റെ പത്നിയായ ഭൂമിദേവി, നിനക്കെന്റെ നമസ്കാരം. ഭൂമിയിൽ ചവിട്ടാതെ എനിക്ക് ജീവിക്കുവാൻ സാധ്യമല്ലാത്തത് കൊണ്ട് അമ്മേ എന്റെ പാദസ്പർശം ക്ഷമിച്ചാൽ. രാവിലെ എഴുന്നേറ്റ് ഭൂമിയെ തൊട്ട് വന്ദിച്ചുകൊണ്ട് ഒരു ദിവസം തുടങ്ങി വെക്കുന്ന ഹിന്ദുവിന് മലകളെ പുഴകളെ ഇല്ലാതാക്കുവാൻ കഴിയുമോ? ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ് ഗാഡ്ഗിൽ? ആറ് സംസ്ഥാനങ്ങളിലൂടെ നീണ്ടുകിടക്കുന്ന പശ്ചിമഘട്ടത്തിൽ മുപ്പത് വർഷക്കാലം ഒരു ഋഷിയെ പോലെ സഞ്ചരിച്ച് പശ്ചിമഘട്ടത്തിന്റെ ഓരോ മണൽത്തരികൾക്കും സുപരിചിതനായ അദ്ദേഹം പറഞ്ഞു, ആയിരക്കണക്കിന് കരിങ്കൽ ക്വാറികൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇരുപത് ഡിഗ്രി ചരിവുള്ള സ്ഥലങ്ങളിൽ മാത്രം പ്രവർത്തിക്കേണ്ട ക്വാറികൾ എൺപത് ഡിഗ്രിയും തൊണ്ണൂറ് ഡിഗ്രിയും ചരിവുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നത് മാരകമായ ഭവിഷ്യത്തുണ്ടാക്കും. അത് കേവലം വർഷങ്ങൾ കൊണ്ട് നാടിന് ബോധ്യപ്പെടുമെന്ന് പറഞ്ഞിട്ട് നാല് വർഷമേ ആയിട്ടുള്ളൂ. ദുരന്തങ്ങൾ നമ്മുടെ സഹോദരങ്ങൾക്ക് മേലെ കൂടി രാത്രി ഉറങ്ങുന്ന സമയത്ത് കൂറ്റൻ പാറക്കല്ലുകൾ കയറി ഇറങ്ങിപ്പോയി. നൂറുകണക്കിന് ആളുകൾ അതിദയനീയമായി ചതഞ്ഞരഞ്ഞു മരിച്ചുപോയി, നിരപരാധികളായ സാധാരണക്കാർ. എന്തുകൊണ്ട്? ഹിന്ദുക്കൾ ഭൂമിയെ തൊട്ട് വന്ദിച്ചില്ല എന്നതുകൊണ്ട്, നാം നമ്മുടെ സംസ്കാരത്തെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ചില്ല എന്നതുകൊണ്ട്. പുഴയിൽ മൂത്രമൊഴിച്ചപ്പോൾ മുത്തശ്ശി പുറകിൽ നിന്നും തല്ലിയിട്ട് കുട്ടിയോട് പറഞ്ഞു, പുഴയിൽ മൂത്രമൊഴിക്കരുത് എന്ന്. കോടാനുകോടി ലിറ്റർ വെള്ളമൊഴുകുന്ന പുഴയിലേക്ക് ഒരു അമ്പത് എം എൽ മൂത്രം ഒരു കുട്ടി ഒഴിച്ചത് കൊണ്ട് സുനാമിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ പുഴ മൂത്രമൊഴിക്കുവാനുള്ളതല്ല എന്ന സന്ദേശം അന്ന് മുത്തശ്ശി പഠിപ്പിച്ചു കൊടുത്തു. സമുദ്രത്തെ നമ്മൾ അമ്മയായി കണ്ടു, കടലിനെ കടലമ്മ എന്ന് വിളിച്ചു, ഗംഗയെ ഗംഗാ മാതാവെന്ന് വിളിച്ചു. നാം ജനിച്ചതും ജീവിക്കുന്നതും മരിച്ചാൽ ചേരുന്നതും ഈ മണ്ണിലായതുകൊണ്ട് ഈ മണ്ണിനെ മഞ്ഞും മലയും മരുഭൂമിയും നിറഞ്ഞ വെറുമൊരു കരയായി ഭാരതം കണ്ടില്ല. മാതാ ഭൂമി പുത്രോഹം പൃഥിവ്യ. ഈ മണ്ണിന്റെ അമ്മയാണ് ഞാൻ, ഈ മണ്ണിന്റെ പുത്രനാണ് എന്ന് പഠിപ്പിച്ചതാണ് ഹിന്ദുത്വം അഥവാ ഭാരതീയ ധർമ്മശാസ്ത്രം.